നമസ്കാരം. turkish tharkkam എന്ന സിനിമ തിയേറ്ററുകളിൽ നിന്ന് പിൻവലിച്ചതിൽ നിർമ്മാതാവിനോട് വിശദീകരണം തേടി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. പിൻവലിക്കാനുണ്ടായ സാഹചര്യത്തിന്റെ വിശദാംശങ്ങൾ അറിയിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സിനിമയ്ക്ക് മേൽ മതനിന്ദ ആരോപണം ഉയർന്ന പശ്ചാത്തലമടക്കം വിവാദമായതോടെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും രംഗത്ത് വന്നത്. മതനിന്ദ നടത്തിയെന്ന ആരോപണം ഉയർത്തി ചില കേന്ദ്രങ്ങൾ എതിർപ്പുയർത്തിയതുകൊണ്ട് ചിത്രം പിൻവലിക്കുന്നു എന്നാണ് നിർമ്മാതാവ് നാദിർ ഖാലിദ്, സംവിധായകൻ നവാസ് സുലൈമാൻ എന്നിവർ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ ഇത്തരമൊരു പരാതി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് ലഭിച്ചിട്ടില്ല. മാധ്യമങ്ങളിൽ നിന്നാണ് ചിത്രം പിൻവലിച്ച വിവരം അറിഞ്ഞതെന്ന് അസോസിയേഷൻ സെക്രട്ടറി ബി രാഗേഷ് പറഞ്ഞു. തുടർന്നാണ് വിശദാംശങ്ങൾ തേടി നോട്ടീസ് അയച്ചത്. ഇതിന് മറുപടി ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും രാഗേഷ് അറിയിച്ചു. മതനിന്ദ എന്ന ആരോപണം കളവാണെന്നും ആരും ഇതേ ചൊല്ലി എതിർപ്പ് ഉന്നയിച്ചിട്ടില്ലെന്നും കാട്ടി കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം ഇന്നലെ തന്നെ രംഗത്ത് വന്നിരുന്നു. അതേസമയം ടർക്കിഷ് തർക്കവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ഭീഷണി നേരിട്ടിരുന്നില്ല എന്ന് സിനിമയിൽ പ്രധാന വേഷം ചെയ്ത നടന്മാരായ സണ്ണി വെയിനും ലുക്മാൻ അവറാനും വ്യക്തമാക്കി. സിനിമ പിൻവലിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നിർമ്മാതാവിനോട് തിരക്കിയപ്പോൾ കൃത്യമായൊരു ഉത്തരം ലഭിച്ചില്ലെന്നും സിനിമ പിൻവലിച്ച വിവരം അറിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണെന്നും സണ്ണി വെയിൻ സാമൂഹ്യ മാധ്യമത്തിലൂടെ പറഞ്ഞു. സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിച്ചത് നിർമ്മാതാവിന്റെയും സംവിധായകന്റെയും കൂട്ടായ തീരുമാനമാണെന്ന് ലുക്മാൻ അവറാൻ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലും പറയുന്നു. സിനിമയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി തനിക്കോ തന്റെ അറിവിലുള്ള ആർക്കെങ്കിലുമോ വന്നിട്ടില്ല. സിനിമ പിൻവലിക്കാനുള്ള കാരണം ചോദിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് വ്യക്തമായ ഉത്തരം കിട്ടിയില്ല. ഇപ്പോൾ സിനിമയെ ചൊല്ലി നടക്കുന്ന ചർച്ചകളിൽ യാതൊരു പങ്കുമില്ല. വിവാദത്തിന് പിന്നിൽ ദുരുദ്ദേശമുണ്ടെങ്കിൽ അന്വേഷിക്കണമെന്ന് ലുക്മാൻ ആവശ്യപ്പെട്ടു. നവംബർ ഇരുപത്തിരണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. സണ്ണി വെയിനും ലുക്മാനുമായിരുന്നു ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മുസ്ലിം സമുദായത്തിന്റെ ഖബറടക്കത്തെ പ്രമേയമാക്കിയാണ് ചിത്രം ഒരുക്കിയത്. ഒരു പള്ളിയും അവിടെ നടക്കുന്ന ഖബറടക്കവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചില തർക്കങ്ങളുമാണ് ചിത്രത്തിൽ പറയുന്നത്. പത്രസമ്മേളനം നടത്തി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരാണ് സിനിമ താൽക്കാലികമായി തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുന്ന വിവരം അറിയിച്ചത്. റിലീസ് ചെയ്ത ശേഷം തിയേറ്ററിൽ നിന്നും ഈ സിനിമ പിൻവലിച്ചത് സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും കൂട്ടായ തീരുമാനമാണെന്നാണ് അറിഞ്ഞതെന്നും അതിലെ അഭിനേതാവ് എന്ന നിലയിൽ സിനിമ പിൻവലിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ വ്യക്തമായ ഉത്തരം കിട്ടിയില്ലെന്നുമാണ് നടന്മാർ ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. മതനിന്ദാ ആക്ഷേപം വന്നതിനെ തുടർന്ന് turkish tharkkam എന്ന ചിത്രം തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുകയാണെന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ വാദം ഏറെ വിവാദമായിരുന്നു. തിയേറ്ററിൽ ആള് കയറാത്ത സിനിമയെ രക്ഷിച്ചെടുക്കാൻ മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തതാണോ ഈ വിവാദം എന്ന വാദമായിരുന്നു സമൂഹമാധ്യമങ്ങളിൽ പ്രധാനമായും ഉയർന്നത്. കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം ഉൾപ്പെടെയുള്ളവർ ഇതിനെ വിമർശിച്ചിരുന്നു. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന അണിയറ പ്രവർത്തകരുടെ നീക്കം പോലീസ് അന്വേഷിക്കണമെന്നും വി ടി ബൽറാം ആവശ്യപ്പെട്ടിരുന്നു. കപടമായ ഇത്തരം നീക്കങ്ങൾ തടയണമെന്ന് യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസും ആവശ്യപ്പെട്ടു. സിനിമയ്ക്ക് ശ്രദ്ധ കിട്ടാൻ മതങ്ങളെ വലിച്ചിഴക്കുന്നതിനെതിരെ സിനിമയുടെ ആദ്യ പി ആർ ഒയും രംഗത്തെത്തിയിരുന്നു. നവംബർ ഇരുപത്തിരണ്ടിന് തിയേറ്ററിലെത്തിയ ടർക്കിഷ് തർക്കത്തിന്റെ പ്രദർശനം താൽക്കാലികമായി നിർത്തിവെക്കുന്നുവെന്ന് ബുധനാഴ്ച എറണാകുളം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചത്. മതനിന്ദ നടത്തിയതിന് നിർമ്മാതാവിനും സംവിധായകനും നേരെ ഭീഷണിയുണ്ടെന്ന് വരെ അണിയറ പ്രവർത്തകർ ആരോപിച്ചുവെങ്കിലും ആരാണ് അതിന് പിന്നിലെന്ന് മാത്രം വ്യക്തമാക്കാത്തതിനെയായിരുന്നു വി ടി ബൽറാം ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്തത്. പൊളിഞ്ഞ സിനിമയെ രക്ഷിക്കാൻ മതനിന്ദ ആരോപിക്കുന്നത് ഗുരുതരവും അങ്ങേയറ്റം അപകടകരമാണെന്നും ബൽറാം വിമർശിച്ചു. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന നീക്കമാണിതെന്നും ആവശ്യമെങ്കിൽ കോൺഗ്രസ് ഇടപെടുമെന്നും ബൽറാം പ്രതികരിച്ചിരുന്നു. സിനിമ വിജയിക്കാത്തതിന് മതങ്ങളെ വലിച്ചിഴച്ച് വ്യക്തിഹത്യ നടത്തരുതെന്ന് പറഞ്ഞ് ടർക്കിഷ് തർക്കത്തിന്റെ ആദ്യ പി ആർ ഒ പ്രതീഷ് ശേഖർ കൂടി രംഗത്തെത്തിയതോടെ വി ടി ബൽറാമിന്റെ ആരോപണത്തിന് മൂർച്ച കൂടുകയായിരുന്നു. എന്നിരുന്നാലും ഇത്തരം വിവാദങ്ങളൊക്കെ ഈ വന്ന പശ്ചാത്തലത്തിലും പ്രതിഷേധത്തിന് വഴി വെച്ചിട്ടും സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇതിനെക്കുറിച്ച് കൂടുതൽ പ്രതികരണത്തിന് നിലവിൽ തയ്യാറായിട്ടില്ല.